ഞാൻ കാറിൽ കയറി എങ്ങനെ പറയാം?
I got in the car.
Yes, I got in the car അല്ലെങ്കിൽ ഗോട്ട് ഇൻ ടു അങ്ങനെ പറയാറുണ്ടോ?
I got into the car എന്നും പറയാം.
Yes, I got into the car. ഞാൻ അങ്ങനെ ഉപയോഗിക്കാറ്, I got into the car.
Car.
Okay, അങ്ങനെയാണെങ്കിൽ ഞാൻ ബസ്സിൽ കയറി എന്നാണെങ്കിലോ?
I got on the bus.
Yes, car ചെറുതാണ് മീൻസ് അപ്പോൾ ബസ്സൊക്കെ ആവുമ്പോൾ യാ, ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണം.
അപ്പൊ നമുക്ക് യെസ്, നടക്കാൻ പറ്റുന്ന ഇതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ബസ്സാണെങ്കിലും ട്രെയിൻ ആണെങ്കിലും യെസ്, നമുക്ക് എങ്ങനെ പറയാം?
അതിന്റെ അകത്താണ്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന സാധനം. On the bus.
I got on the bus. Clear. അങ്ങനെയാണെങ്കിൽ യാ, ട്രെയിൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയാ.
Train. I got on the train.
yes. പിന്നെ നമുക്ക് കയറുക ബോർഡ് എന്നുള്ളൊരു വാക്കില്ലേ? ഇപ്പൊ ബോർഡിംഗ് പാസ് എന്നൊക്കെ പറയാറില്ലേ, കയറാനുള്ള pass.
ആ, I boarded the bus.
Yes, I board the bus, I boarded the bus, ഞാൻ ബസ് കയറി അല്ലേ?
ആ ആ Flight.
Yes, I boarded the flight, അങ്ങനെയൊക്കെ പറയും.
അതൊക്കെ പറയാം.
അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ബസ്സിലാണെങ്കിൽ I am in the bus ആണോ I am on the bus ആണോ?
On the bus.
Yes, I am on the bus. കാറിലാണെങ്കിൽ I am in the car.
In the car.
Okay.
അങ്ങനെ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറയും കാറിലേക്ക് കയറുന്ന് പറയും, get in the car please.
അത് അധികം ആൾക്കാർക്ക് അറിയാത്തൊരു ഫ്രേസാണ്.
അത് എങ്ങനെയാ?
Get in the car, please get in the car.
Yes, please get in the car. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നീ നമ്മൾ ബൈക്ക്, ഞാൻ ബൈക്കിൽ പോവാ, അപ്പോൾ നീ ബൈക്കിൽ കയറുന്ന എങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാം?
ആ.
അത് കമന്റ് ചെയ്യാം. പിന്നെ ഞാൻ വന്നത് ബസ്സിലാണ്, അതെങ്ങനെയാ പറയാനും ഇവിടെ കോമന്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിപ്പിക്കും. 2 മാസം ഒരു ദിവസം അരമണിക്കൂർ. മുകളിൽ പോവാ, ബയോ WhatsApp ലിങ്ക് ഉണ്ട്. 2 മാസം കൊണ്ട് നമുക്ക് ലാംഗ്വേജ് സെറ്റ് ആക്കാം. Thank you.